ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നാണ് നമ്മുടെ ആദൂട്ടന്റെ ചോറൂണ്. നമ്മൾ ചോറ് കൊടുക്കാൻ പോകുന്നത് അമ്പലപ്പുഴ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ്. രാവിലെ എണീറ്റ് റെഡി ആവണമെന്നൊക്കെ വിചാരിച്ചതാണ്, 6:30-ക്ക് ഇറങ്ങണം. പക്ഷേ ഇറങ്ങാൻ പറ്റിയില്ല. 7 മണിയായി. അവിടെ ഒരു 9 മണിയൊക്കെ ആയപ്പോൾ എത്തി. നമ്മൾ വടക്കേ നടയിൽ കൂടെയാണ് എൻ്റർ ചെയ്തത്. ഫസ്റ്റ് ടൈമാണ് അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ വരുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ കാര്യങ്ങളൊന്നും വലിയ പരിചയമില്ല. ഈ ക്ഷേത്രത്തിന് അത്യാവശ്യം കുറച്ച് ഏരിയ ഉണ്ട്. അപ്പം നടക്കാൻ കുറച്ചുണ്ടായിരുന്നു. 9 മണിയാണെങ്കിൽ കൂടിയും നല്ല വെയിലായിരുന്നു. മണലിൽ കൂടെ നടക്കുന്ന കാര്യം പിന്നെ പറയണ്ട, കാല് നല്ല രീതിക്ക് പൊള്ളുന്നുണ്ടായിരുന്നു. അമ്പലപ്പുഴ എന്ന് കേൾക്കുമ്പോഴേ നമുക്കൊക്കെ ആദ്യം ഓർമ്മ വരുന്നത് പാൽപ്പായസമാണ്. ഈ പാൽപ്പായസത്തിനൊരു ഹിസ്റ്ററി ഉണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ടിപ്പു സുൽത്താൻ റെയ്ഡ് നടക്കുന്ന സമയത്ത് ഗുരുവായൂർ ക്ഷേത്രത്തിലെ ശ്രീകൃഷ്ണ വിഗ്രഹം സേഫ് കീപ്പിങ്ങിനായിട്ട് അമ്പലപ്പുഴ കൊണ്ടുവരുന്നു. അങ്ങനെ ഡെയിലി ഗുരുവായൂരപ്പൻ വന്ന് വിസിറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ പായസം ഓഫർ ചെയ്യുന്നതെന്നാണ് ഇതിന്റെ ഒരു ഹിസ്റ്ററി. നമ്മളെത്തിയപ്പോൾ തന്നെ അവിടെ ഒരു വെഡ്ഡിങ് ഫോട്ടോഷൂട്ട് നടക്കുമായിരുന്നു. ആദ്യം തന്നെ അമലും അച്ഛനും കൂടി ഈ ചോറൂണിന്റെ റെസിപ്റ്റ് എടുക്കാനായിട്ട് പോയി. ഓൾറെഡി 2-3 ചോറൂണ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആദുവിന്റെ ടേൺ ആവുന്നവരെ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തു. ഫൈനലി ആദുവിന്റെ ചോറൂണ് സ്റ്റാർട്ട് ചെയ്തു ഗൈസ്. ശ്രീകോവിലിന് മുൻപിലുള്ള ആനക്കൊട്ടിലിനടുത്ത് വെച്ചിട്ടാണ് ചോറൂണും തുലാഭാരവും ഒക്കെ നടത്തുന്നത്. ഈ ആനക്കൊട്ടിലിന്റെ പുറകുവശത്തായിട്ടാണ് അമ്പലക്കുളം. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ നേരെ എന്ന് പറയുമ്പോൾ ശ്രീകോവിലിന്റെ മുമ്പിലിരുന്നാണ് ഈ തുലാഭാരവും ചോറൂണും ഒക്കെ നടത്തുന്നത്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, അത്യാവശ്യം നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. സൺഡേ ആയതുകൊണ്ടായിരിക്കണം. അതുവാണെങ്കിൽ ചോറ് കഴിക്കാനായിട്ട് റെഡിയായി ഇരിക്കുക. എങ്ങനെയാണ് ചോറ് കൊടുക്കേണ്ടതെന്നൊക്കെ തിരുമേനി പറഞ്ഞു തരും. ആദ്യം ഉപ്പ് തൊട്ടിട്ടാണ് ചോറ് കൊടുക്കുന്നത്. അമൽ ഇതുവരെ ഞെകിടി തീർന്നില്ല. വീട്ടിൽ നിന്നൊരു മിക്സിയും കൂടെ കൊണ്ടുപോകേണ്ടായിരുന്നു മിക്സ് ചെയ്യാനായിട്ട്. തിന്നൊന്നും കൊടുക്കുമെന്ന് തോന്നുന്നില്ല. ഒരു 2-3 മിനിറ്റ് ഉടച്ചുടച്ച് അവസാനം ദാ ആദുവിന് വെച്ച് കൊടുക്കുകയാണ് ഗൈസ്. തന്നെ ചോറും പായസവും പഴവും വെണ്ണയൊക്കെ ഉണ്ട്. കൊടുക്കേണ്ട ഓർഡറൊക്കെ തിരുമേനി പറഞ്ഞു തരും. വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഫൈനലി എന്റെ ടേൺ എത്തി ഗൈസ്. എന്നോട് പായസമാണ് കൊടുക്കാൻ പറഞ്ഞത്. അങ്ങനെ ഞാൻ പായസം ആദ്യമായിട്ട് ആദുവിന്റെ വായിൽ വെച്ച് കൊടുത്തു. അത് കഴിഞ്ഞ് ഓരോരുത്തരായിട്ട് അച്ഛൻ, അമ്മ എല്ലാവരും ആദുവിന്റെ നാവിലിങ്ങനെ ചോറ് തൊട്ട് കൊടുത്തു. ഇനി നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ അമ്പലപ്പുഴ വെച്ച് ചോറ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ശ്രീകോവിലിന് അകത്ത് വെച്ചിട്ടാണ് റെസിപ്റ്റ് എഴുതുന്നത്. റെസിപ്റ്റ് എഴുതി ആനക്കൊട്ടിലിന്റെ മുമ്പിൽ വന്ന് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചോറ് കൊടുക്കാം. ഇന്ന് തന്നെ അവിടെ 2-3 കല്യാണവും ചോറൂണൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഇത്രയും തിരക്ക്. അല്ലെങ്കിൽ ഇത്രയും തിരക്ക് കാണാൻ സാധ്യതയില്ല. വിശേഷ ദിവസങ്ങളിലായിരിക്കും കൂടുതൽ തിരക്ക് വരുന്നത്. ചോറൂണിന് ശേഷം കുഞ്ഞുമായിട്ട് ആദ്യമായിട്ട് ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കാം. ആദുവിന്റെ തുലാഭാരം നമ്മൾ പഞ്ചസാരയിലാണ് നടത്തിയത്. ആദുവിന് അങ്ങനെ നിർബന്ധമൊന്നും ഉണ്ടായിരുന്നില്ല. ആദു ഇങ്ങനെ ഭഗവാനെ നോക്കി കൈകൂപ്പി ഇരിപ്പുണ്ടായിരുന്നു. ആദു ഇങ്ങനെ കാഴ്ചയെ കണ്ട് അതിലിങ്ങനെ രസിച്ചിരിക്കുക.
തുലാഭാരം നടത്തുമ്പോൾ നമ്മൾ എന്തിലാണോ നടത്താൻ ആഗ്രഹിക്കുന്നത് അത് വേണമെങ്കിൽ പുറത്തുനിന്ന് മേടിച്ചിട്ട് വരാം, അല്ലെങ്കിൽ പഞ്ചസാര, ശർക്കര അങ്ങനെയുള്ളതൊക്കെ നമുക്ക് ക്ഷേത്രത്തിൽ നിന്ന് തന്നെ വാങ്ങി തുലാഭാരം നടത്താവുന്നതാണ്. അതിനെ കാണുമ്പോഴേ അറിയാം അതിന് ടെൻഷനൊന്നുമില്ല, അതോ സിമ്പിളായിട്ട് ഇങ്ങനെ തുലാഭാരത്തിൽ നിന്ന് ആടുവാണ്. എല്ലാവരെയും വാച്ച് ചെയ്യുന്നുണ്ട് അതിനിടയിൽ. തുലാഭാരം കഴിഞ്ഞ് നമ്മൾ ആദ്യമായിട്ട് ക്ഷേത്രത്തിനുള്ളിലോട്ട് പ്രവേശിച്ചു. അവിടെ മൊബൈൽ ഫോണൊന്നും യൂസ് ചെയ്തുകൂടാ. പരിപാടികളൊക്കെ കഴിഞ്ഞ് എല്ലാവരും കുഴഞ്ഞിരിക്കുവാണ്. പായസത്തിന് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ്. വീഡിയോസൊക്കെ എടുത്തു തന്നത് വിഷ്ണു ചേട്ടനാണ്. അതാണ് ചേട്ടനെ വീഡിയോസിലൊന്നും കാണാത്തത്. പിന്നെ നമ്മൾ കുറച്ച് നേരം അമ്പലക്കുളത്തിൻ്റെ സൈഡിലോട്ടൊക്കെ പോയി. നല്ല വെയിലായതുകൊണ്ട് കുഞ്ഞിനെ കൊണ്ടുപോയില്ല. വെയിൽ കാരണം സ്റ്റെപ്പൊക്കെ കാല് കുത്താൻ പറ്റാത്ത രീതിയിൽ ചൂടായിട്ട് കിടക്കുക. വീഡിയോ എടുക്കുന്ന കാരണമാണ് എങ്ങനെയെങ്കിലുമൊക്കെ നടക്കുന്നത്. വടക്കേ നടയിൽ കൂടി എൻ്റർ ചെയ്തുകൊണ്ട് ഫ്രണ്ട് വ്യൂ കിട്ടിയില്ല എന്നും പറഞ്ഞ് ഞാനും അച്ഛനും അമ്പലം കൂടി ഫ്രണ്ടിൽ പോയി ഒരു വീഡിയോ കൂടി അങ്ങ് എടുത്തു. നമ്മൾ ഫ്രണ്ടിൽ നിന്ന് വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം അകത്തോട്ട് വരുമ്പോഴത്തേക്കും രണ്ട് സൈഡിലായിട്ട് ഒരുപാട് ഷോപ്സും കാര്യങ്ങളൊക്കെ കാണാം. ഉച്ചയ്ക്ക് 1 മണിയൊക്കെ ആയപ്പോൾ പായസം കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ പായസമൊക്കെ മേടിച്ച് നമ്മൾ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി. തിരിച്ചു വരുന്ന വഴി നമ്മളൊരു റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡൊക്കെ കഴിച്ചു. അത് നല്ല ഉറക്കമായിരുന്നു. അതുകൊണ്ട് ഞാൻ മോനെ മടിയിൽ വെച്ച് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you for watching. Bye bye.